ഇവരുടെ ആരുടെയും മുന്നിൽ വെച്ച് പറയാൻ പറ്റിയ കാര്യമല്ല. പ്രമാദമായ ഒരു കാര്യം ഞാൻ സാറിന് കാണിച്ചു തരാം.
റിമി മമ്മൂട്ടി മോഹൻലാലും ഒന്നും ആ വിഗ് ഊരി വെച്ചിട്ട് അവരവരായിട്ട് തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരാൻ എന്താണ് അവർക്ക് പറ്റാത്തതെന്ന്?
എടാ ദാസ, ഏതാ ഈ അലവലാതി?
എനിക്ക് എനിക്കത് it is their choice.
അതാ നിന്റെ വിഷമം അല്ല പിന്നെ?
പക്ഷെ എന്നാലും ഈ കാപ്പട്യം ഈ കാപ്പട്യം
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
നമ്മളെ കാണിച്ച് നമ്മളെ അങ്ങനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എന്താണ്?
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ സിക്സ്റ്റി ഇയേഴ്സ് ഓൾഡ് മമ്മൂട്ടിക്ക് എത്ര? സെവൻറ്റി ഫോറോ സെവൻറ്റി?
ഇനി മേലുവിനെ കളിയൊക്കെ ഞാൻ വല്ല ട്രോളുകാർക്കും പിടിച്ചു കൊടുക്കും. അവര് ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇട്ട് നശിപ്പിച്ചു കളയും. പിടിച്ചു കൊടുക്കട്ടെ, പിടിച്ചു കൊടുക്കട്ടെ എന്ന്.
അവരവരായിട്ട് നമുക്ക് കാണാൻ ഇഷ്ടം ഉണ്ടാവില്ലേ?
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
ഈ പുട്ടിയടിച്ച് വിഗ് വെച്ച്, ഈ പുട്ടിയടിച്ച് വിഗ് വെച്ച്.
ഷാജി ചേട്ടാ, ഇവിടെ അങ്ങ്
അത് വിഗും കറുത്ത വിഗൊക്കെ വെച്ച് വന്ന് എന്തൊരു കാപട്യമാണത്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
സംസാരവും അപ്പിയറൻസിൽ പോലും നമ്മളെ കബളിപ്പിക്കുകയല്ലേ ചെയ്യണത്.
എന്റെ അകന്ന ബന്ധമാണെങ്കിലും ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ. വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
നമ്മൾ ഇരുപത് വർഷം നാൽപ്പത് വർഷം മുമ്പേ കണ്ടു തുടങ്ങിയ അതുപോലെ തന്നെ നമ്മൾ I don't know, എനിക്കത് ഡൈജസ്റ്റ് ചെയ്യുന്നില്ല.
ഇനി നീ വലിയ വായിൽ വർത്താനം പറഞ്ഞ എന്റെ കാലെ പിടിച്ചും പിച്ചലടിക്കും.
ഇപ്പം അവരെനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയല്ലേ. ശാന്തി മായാദേവിയെ ഞാൻ ഡിഫെയിം ചെയ്തു, അല്ലെങ്കിൽ അവ
ഡിഫേമിംഗ് ഉണ്ടായിരുന്നല്ലോ.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നില്ലേ?
നിങ്ങൾ ഇതൊന്നും വിശ്വസിക്കണ്ട.
ഞാൻ ശാന്തി മായാദേവിനെ ഡിഫേം ചെയ്യാനിരിക്കുമ്പം അതിന് നടപടിയെടുക്കാനിരിക്കുന്നതാണോ ബാർ കൗൺസിൽ?
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്. ഇത് ഭയങ്കര ഇടങ്ങേറായിട്ട് വരിക.
ഒരു പദവിയും എന്നെ തേടി വരണ്ട, ഒരു പദവിയും തേടി ഞാൻ അങ്ങോട്ട് പോകുന്നില്ല.
ഭയങ്കരം തന്നെ.
അതുകൊണ്ട് തന്നെ എനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല.
എല്ലാത്തിനും കാണിച്ചു തരാം. ഇങ്ങനെ പേടിക്കലടാ.
അതുകൊണ്ട് തന്നെ എനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല.
അതുകൊണ്ട് എന്തും പറയാമെന്നാണോ?
ബാർ
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
ബാർ കൗൺസിലിനെ ഞാൻ ഭയക്കുന്നുണ്ട്.
Flash back.
ആരെയും പേടിക്കേണ്ട കാര്യമില്ല.
എങ്ങനെ ഇരിക്കണം?
ശാന്തി മായാദേവി ആരാണ്?
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ചോദിക്കില്ല, ആരും ചോദിക്കാൻ പാടില്ല. ചോദിച്ചു കഴിഞ്ഞാൽ തലയ്ക്ക് സുഖമില്ല, അല്ലെങ്കിൽ അസൂയ. എന്ത് കണ്ടിട്ടാണ് ആ പെണ്ണിൻ്റെ അടുത്ത് എനിക്ക് അസൂയ തോന്നേണ്ടത്?
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
ഞാൻ എന്തെങ്കിലും കാണാതെ ഒന്നും ഞാൻ ചെയ്യില്ല.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
കയ്യിൽ വെപ്പൺസ് ഇരിപ്പുണ്ട്.
നൂറ് ശതമാനം, നൂറ് ശതമാനം.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു എന്ന് നിങ്ങൾ കരുതണ്ട.
ഇല്ലെങ്കിൽ ഈ ആപോപ്പ ജീത്തു ജോസഫിന്റെ അടുത്തൊക്കെ ഞാൻ കളിക്കുവോ?
ഈ വിവരം എന്നെയല്ലേ വിലയിരുത്തേണ്ടത്, നീ സ്വയം നിന്നെ വിലയിരുത്തണം. നിനക്ക് എന്തുമാത്രം വിവരമുണ്ടെന്ന് കേട്ടോടാ.
ഇവനൊക്കെ എന്ത് കണ്ടിട്ടാണ് ഈ എൻ്റെ അടുത്ത് മത്സരിക്കാൻ നടക്കുന്നത്? എന്ത് കണ്ടിട്ടാണ്?
ഇത് കടിക്കുക.
പേടിപ്പിക്കുന്നത് തന്നെ. It is impossible for anyone.
Oh, I see. Yes, I am in the sea.
Anyone to intimidate me. That is in my D N A.
Relaxation ഉണ്ട്. ഇംഗ്ലീഷും പറഞ്ഞ് പറഞ്ഞ് മടുത്ത്. ഇതൊന്നും വരുന്നില്ലല്ലോ അതല്ലേ? സോ
പേടിപ്പിക്കാൻ പറ്റില്ല.
ഭഗവാനെ, അടി വരുന്ന ഓടിക്കോ. ആരും അടിക്കാൻ വരുന്നല്ലെന്ന് നിൽക്കാൻ.
ഇത് എന്റെ നാട് ഭൂമി മലയാളം.